എന്നാണ് അങ്ങനെയാണ് എനിക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അവിടുത്തെ മണ്ണുകളൊക്കെ ഉറച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും അതും രക്ഷാപ്രവർത്തനത്തിന് ഒരുപക്ഷെ സഹായകമാകും, ഒരുപക്ഷെ വെല്ലുവിളിയാകും ആ ഒരു സാഹചര്യമാണ്. മിഥുൻ, ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്, അവിടെ എത്ര വീടുകൾ ഉണ്ടായിരുന്നു, ആ വീടുകളിൽ ഇനി ആരെയൊക്കെ കാണാനുണ്ട്, കണ്ടെത്താനുണ്ട് എന്നതിന്റെ ഒരു കൃത്യമായ കണക്കിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അല്ലേ ഇന്നത്തെ തിരച്ചിൽ അവിടെ നടക്കുന്നത്?
ഭവ്യ, കൃത്യമായ ഒരു കണക്കിലേക്ക് ഇതുവരെയും എത്താൻ ജില്ലാ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾക്കോ ആയിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച്. ഈ ഭാഗത്ത് മാത്രം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഭാഗങ്ങളിലും ഇവിടെയും മാത്രമായി ഏകദേശം 60ഓളം വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതനുസരിച്ചാണ് ആ ഒരു ഏകദേശ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്നുള്ള പരിശോധനകൾ നടത്തുന്നത്. കൂടാതെ എസ്റ്റേറ്റ് ലയങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ എന്നോടൊപ്പം ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ വനിതാ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ നിരവധി ഉദ്യോഗസ്ഥർ തുടക്കം മുതൽ തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഈ പരിശോധന ഇനി നടക്കാൻ പോകുന്നത്?
ഇനി ഇവിടെ JCB വരണം. അത് കഴിഞ്ഞിട്ട് ഓരോ സെക്ടർ തിരിച്ചു തന്നിട്ടുണ്ട് ഓരോരുത്തർക്കും. അത് ഫയറിന്റെ ഉദ്യോഗസ്ഥർക്കാണ് വന്നിരിക്കുന്നത്. ആ സെക്ടറിൽ JCB വന്ന് അവിടെ തെരച്ചിൽ നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത്.
എന്തായാലും ഇതിനു മുമ്പും ഇത്തരത്തിൽ ഇത്രയും വലിയൊരു ദുരന്തം നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ലായിരിക്കും.
ഇല്ല, ഇവിടെ ഞാൻ രണ്ടാം ദിവസം തൊട്ടുണ്ടായിരുന്നു, ഓഗസ്റ്റ് 1 മുതൽ.
ഒന്നുണ്ടായിരുന്നു.
അന്നുണ്ടായിരുന്ന കാഴ്ചകൾക്കാൾ ഭീകരത കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു ഫീൽ തന്നെയാണ് ഇപ്പോഴും എല്ലാവർക്കും. ഇവർ ആദ്യം കാണുന്നവർക്കൊക്കെ അതേ ഫീൽ തന്നെയാണ്.
എങ്ങനെയായിരുന്നു ആ ഒരു സമയത്തെ ഒരു പ്രവർത്തനമൊക്കെ?
ആ ഒരു സമയത്ത് നമ്മൾ വിചാരിക്കാത്ത തരത്തിലായിരുന്നു. കാരണം നമുക്ക് എവിടെ തിരഞ്ഞാലാണ് കിട്ടുക, അല്ലെങ്കിൽ അതായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ എവിടെയാണെങ്കിലും ഇപ്പൊ സ്നിഫർ ഡോഗ് ഉണ്ടായിരുന്നു, അതിൽ ഈച്ചയുടെ സാന്നിധ്യം വരുമ്പോൾ മണം വരുമ്പോൾ ഒക്കെ ഞങ്ങൾ അവിടെ തെരഞ്ഞിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ഓരോ സെക്ടറിൽ.
അപ്പൊ തന്നെ ആ തുടക്ക സമയത്തൊക്കെ തന്നെ ഈ മറു സൈഡിലേക്ക് കടക്കാൻ ഒരു പാലമോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഞങ്ങൾ വന്നു വരുമ്പോൾ ബെയിലി പാലം ഉണ്ടായിരുന്നു.
റോപ്പ് ഉപയോഗിച്ച ഉണ്ടായിരുന്നു.
അതിനു മുമ്പേ അപ്പുറത്തൊരു ചെറിയ പാലത്തിലൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരുന്നത്.
അപ്പൊ ഈ പരിക്കേറ്റവരുടെയൊക്കെ സ്ഥിതി എങ്ങനെയായിരുന്നു ആ സമയത്ത്?
പരിക്കേറ്റവരെല്ലാം അന്നേരം തന്നെ ആംബുലൻസുകൾ ഒന്ന് കൊണ്ടുപോകുമായിരുന്നു. അത് നമ്മൾ വരുമ്പോഴത്തേക്കും പരിക്കേറ്റ ആളുകൾ വളരെ കുറവായിരുന്നു. ബാക്കി അല്ലാതെ തെരച്ചിലായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്.
ആ സമയത്ത് ഈ മേഖലയിൽ ഈ ചൂരൽമല, മുണ്ടക്കൈ മേഖലയിലെല്ലാം തന്നെ മൃതദേഹങ്ങൾ ലഭ്യമായിരുന്നു ആ സമയത്ത്.
ലഭ്യമായിരുന്നു. കൂടുതലും ഇതുപോലെ കണ്ടോ, അവിടെ ആ മരം വന്നടിഞ്ഞിട്ടില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളില് ബോഡീസ് കുടുങ്ങി കിടക്കായിരുന്നു.
ബോഡീസും കൂടി കിടക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ അവിടെ JCB ഇറക്കാൻ ഭയങ്കര പാടായിരുന്നു. മരങ്ങൾ വലിച്ചിട്ട് വഴിയുണ്ടാക്കി അങ്ങോട്ട് ചെന്നിട്ട് അവിടെ തെരഞ്ഞിട്ടാണ് ഡെഡ് ബോഡീസ് കണ്ടുപിടിച്ചിരുന്നത് കൂടുതലും.
ഒപ്പം ഈ ഇവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഒപ്പം തന്നെ ഈ ഭാഗികമായി തകർന്നിട്ടുള്ള നിരവധി വീടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്.
അന്നും അത് നടന്നിരുന്നു.
നടന്നിരുന്നു. ഇന്ന് അതെങ്ങനെയാണ് അവിടെ ഈ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചാണ് ഇന്നത്തെ പരിശോധന?
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് ആരും വരാത്തതുകൊണ്ട് എനിക്ക് ക്ലിയർ ആയിട്ട് ഇവിടുത്തെ അറിയില്ല. അവിടെയൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്.
അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു നിലവിലെ ഒരു സാഹചര്യം, അതായത് ഇപ്പം വളരെ ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും അതേ രീതിയിൽ തന്നെയാണ്. കാരണം അന്നൊക്കെ വന്നതിനെക്കാട്ടി ഇത്രയധികം 40 അടിയോളം എനിക്ക് തോന്നുന്നു അത്രയോളം മണ്ണ് കല്ലും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇത് മാറ്റി നീക്കം ചെയ്യാന്നുള്ളത്
ഇപ്പൊ തന്നെ ഇറങ്ങുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല താഴുമെന്ന്. പക്ഷെ മുട്ടിന് മേളിലോട്ട് താഴാണ്.
കാര്യമാണ്.
പലരും ഇറങ്ങിയപ്പോൾ താഴ്ന്നു പോവാണ്. അതേ റിസ്ക് എല്ലായിടത്തും ഉണ്ടാവും. അന്ന് നമ്മൾ എടുക്കുന്ന അത്രയും ഒരു അന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചെളിയാന്ന്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഉണങ്ങിയ സർഫസ് ആണ്, പക്ഷെ അടിയിൽ ചെളിയാണ്.
ചെളിയാണ്.
അപ്പൊ അതുകൊണ്ട് കൂടുതൽ ദുഷ്കരമാണ് ഇനി അങ്ങോട്ടുള്ളത്.
കൂടുതൽ ദുഷ്കരവുമാണ്. പിന്നെ ഉള്ളതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ഈ ബോഡി അഥവാ താഴെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാത്രമല്ല മറ്റു മൃഗങ്ങളുടെയും ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഡീകമ്പോസ് ചെയ്യുന്ന സമയമാണ്. അപ്പൊ അതിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും.
അപ്പൊ ഇനി എങ്ങനെയാണ് എന്ന് മാത്രം.
കൂടുതൽ എക്സ്ട്രാ കെയർ ഉണ്ടാവണം എന്ന് മാത്രം ഉണ്ടാവണം.
അത് മാത്രമല്ല, ഇപ്പൊ ഇത്ര ദിവസമായി, അപ്പം മണ്ണിനടിയിലാണെങ്കിൽ നേരത്തെ നിങ്ങളുടെ ഒരു ഉദ്യോഗസ്ഥർ പറയുന്ന പോലെ തന്നെ വെള്ളത്തിലാണെങ്കിൽ നമുക്ക് ഈ ബോഡി പാർട്സ് ഒക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്, ഭിന്നിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മണ്ണിനടിയിലാണെങ്കിൽ കൃത്യമായി നമുക്കത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ
അതിനെപ്പറ്റി എനിക്ക് ആധികാരികമായി പറയാനറിയില്ല, എങ്കിൽ പോലും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ സ്നിഫർ ഡോഗ് ഒക്കെ ചില പോയിന്റുകൾ തരുമ്പോൾ അത് ഒരുവിധം നമ്മൾ കുഴിച്ചാലും കിട്ടുന്നില്ല. അപ്പൊ അവരുടെ ട്രെയിനർ അല്ലെങ്കിൽ അതിനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത് 10 അടിയോളം താഴ്ചയിൽ വരെ കാണാം, പക്ഷെ അത്രയും ആഴത്തിലേക്ക് കുഴിക്കാനാവുന്നില്ല JCB കൊണ്ട്. അടിയിൽ വെള്ളവും മണ്ണുമാണ് വരുന്നത്. അപ്പം JCB നിൽക്കുന്ന സ്ഥലം തന്നെ താന്നു പോവാണ്.
താന്നു പോവാണ്.
അപ്പൊ നമുക്ക് അത്രത്തോളം എത്താൻ പറ്റാത്ത സ്ഥലങ്ങളും ഇപ്പോഴും ഉണ്ട്. അതിനനുസരിച്ചിട്ടാണ് ഓരോ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും പല സ്ഥലങ്ങളിലേക്കും എത്തിപ്പെടാൻ പറ്റാത്ത കുറെ മേഖലകളില്ലേ, അവിടെയൊക്കെയുള്ള തെരച്ചിൽ അതെങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ളത്?
ഇന്നലെ എല്ലാം പറഞ്ഞ പോലെ കണ്ടുപിടിച്ച ഡെഡ് ബോഡീസ് ഒക്കെ എയർലിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതേ സംവിധാനങ്ങൾ സർക്കാർ ഉപയോഗിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പലയിടത്തും അങ്ങനെ ഉപയോഗിച്ചിട്ടാണ് ഇനിയുള്ള തെരച്ചിലുകൾ നടക്കുന്നത്.
തെരച്ചിൽ നടക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും ഭവ്യ, ഇവർ പറയുന്ന പോലെ തന്നെ വനിതാ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ആ തുടക്കം മുതൽ തന്നെ ഈ ഒരു ദുരന്തമുണ്ടായ ആ ഒരു വേളയിൽ തന്നെ അവരിവിടേക്ക് എത്തിയതാണ്. ആ സമയത്തൊക്കെ ഉണ്ടായ ദുരനുഭവവും ഒപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള പ്രയാസങ്ങളും വെല്ലുവിളിയും കുറിച്ചാണ് അവർ നമ്മോട് പങ്കുവെക്കുന്നത്. കാരണം അത്തരത്തിൽ ഈ കാണുന്ന ഈ ചതുപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തന്നെ താന്നു പോയിരുന്നു. കാരണം നമുക്ക് അറിയില്ല എവിടെയൊക്കെ താന്നു പോകുമെന്ന് പോലും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലാണ്. കല്ലുകളാണ് എന്ന് വിചാരിച്ച് ചവിട്ടുമ്പോൾ ആ സ്ഥലങ്ങളിൽ ഏകദേശം നമ്മുടെ ഈ ഹിപ്പ് ഭാഗങ്ങളിൽ വരെ അത്രയും താന്ന് താഴേക്ക് പോകുന്ന തരത്തിലാണ്. ആ സമയത്ത് അടിയിൽ എന്തുണ്ട് എന്നറിയത്തില്ല, കൂർത്ത എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്നുള്ള കാര്യം പോലും അറിയാത്ത രീതിയിലാണ് ഇവർ ഇറങ്ങുമ്പോഴാണ്, താന്നു പോകുമ്പോഴാണ് കാര്യങ്ങൾ അറിയുകയും ചെയ്യുന്നത്. എന്തായാലും ഉറച്ചിറക്കുക എന്നനുസരിച്ച് ഇറങ്ങുന്നു. ആ പ്രദേശങ്ങളിൽ വലിയ വലിയ രീതിയിലുള്ള ദുഷ്കരമായ വെല്ലുവിളിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇനിയും കുറേയധികം പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ് പരിശോധന നടത്തേണ്ടത് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം വൈകിട്ടോട് ലഭ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ പ്രദേശങ്ങളിൽ, ഞാൻ നിൽക്കുന്ന ഈ പ്രദേശങ്ങളിൽ 60ഓളം വീടുകളുണ്ട് എന്ന് ആണ് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ പരിശോധന ഇപ്പോൾ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ അംഗങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും തന്നെ ഇതുവരെയും പരിശോധന ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇവിടേക്ക് JCBയും ഒപ്പം തന്നെ മറ്റ് ഹിറ്റാച്ചി അടക്കമുള്ള ഭൂമി ഹിറ്റാച്ചി പോലത്തുള്ള അത്യാധുനിക യന്ത്രങ്ങൾ ഇവിടേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അത് എത്തുന്നതിനൊരു പരിമിതിയുണ്ട്. കാരണം വളരെ പ്രയാസപ്പെട്ട് മാത്രമേ ഇവിടേക്ക് അത് കൊണ്ടുവരാൻ പറ്റൂ. അങ്ങനെ ഉള്ള ഒരു പ്രദേശമാണ്, വഴി പോലുമില്ല. വഴിയൊക്കെ കണ്ടെത്തി വേണം ഇനി ഇവിടേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യം. എന്തായാലും അത് അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തുമെന്നാണ് ഇവർ അറിയിക്കുന്നത്. അത് എത്തിയാൽ ഉടൻ തന്നെ ഇവിടുത്തെ തെരച്ചിൽ ആരംഭിക്കും. മാനുവലായിട്ട് ഇവിടുത്തെ തെരച്ചിൽ നടത്താൻ സാധിക്കില്ല. കാരണം അത്രയും അധികം താഴേക്ക് കുഴിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അത്രയധികം പാറക്കല്ലുകളുണ്ട്, അവയൊക്കെ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. മരങ്ങൾ അടക്കം കടപുഴകി കിടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടുത്തെ തെരച്ചിൽ ആരംഭിക്കും. ഭവ്യ.
തീർച്ചയായും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തിരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള 6 സോണുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. MG മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.